ഹായ് അണ്ണ, പച്ച വീട്ടിൽ പ്രശ്നേഷ് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് സർവീസിലെ രോഹിത്. രോഹിത്തിന്റെ വീഡിയോകൾ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പറക്കുകയാണ്. രോഹിത് ഇപ്പൊ ഏറിലാണ്. രോഹിത് കാണിച്ച മണ്ടത്തരം വലിയ മണ്ടത്തരമല്ല, ആന മണ്ടത്തരം അല്ലെങ്കിൽ കഴപ്പ് എന്ന് പറയും. സമൂഹ മാധ്യമങ്ങളിൽ വന്ന് സ്വന്തം പല്ലുകുത്തി മണപ്പിക്കുന്ന ഒരു പരിപാടി ആയിപ്പോയി താങ്കൾ കാണിച്ചത്. ആദ്യം തന്നെ പറയട്ടെ, താങ്കളുടെ വീഡിയോ ഒക്കെ വളരെ മനോഹരമായ വീഡിയോകളായിരുന്നു നേരത്തെ വരുന്നത്. താങ്കൾ കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വൃത്തിയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. പല ഹോട്ടൽ റൂമുകളിൽ അല്ലെങ്കിൽ പലതും കാണിക്കുന്നുണ്ട്. അത് ശരിയാണ്, നല്ല കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹങ്ങളിൽ പടർന്നു പിടിക്കുന്ന പല അസുഖങ്ങൾ, ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വീട്ടിലെ രണ്ട് പെൺകുട്ടികൾ മരിച്ച ഒരു സംഭവം, അതൊക്കെ വൃത്തിയില്ലായ്മയിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന ചില വൈറസുകൾ അല്ലേ? തീർച്ചയായും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിന് അപ്പോൾ തീർച്ചയായും താങ്കളുടെ വീഡിയോകളൊക്കെ നല്ല കാര്യങ്ങളായിരുന്നു, നല്ലൊരു അറിവുകളായിരുന്നു പലർക്കും പകർന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ താങ്കളുടെ ഒരു പ്രായത്തിൽ താങ്കൾ ഒരു നല്ല എന്താ പറയാ ചെയ്യുന്ന ഈ ഒരു ജോലികൾ അതൊക്കെ വളരെയധികം നല്ലൊരു ഇതായിരുന്നു. ചെറുപ്പക്കാർക്കിടയിലൊക്കെ താങ്കൾക്കൊരു നല്ല ഇത് പേര് കിട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് താങ്കൾ കുറച്ച് ഓവറാണോ എന്നൊക്കെ തോന്നിപ്പോയിരുന്നു പലർക്കും. ഏതായാലും അങ്ങനെയാണെങ്കിൽ പോലും താങ്കൾ കുറെ നല്ല കാര്യങ്ങളായിരുന്നു ചെയ്തുകൊണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് താങ്കൾ കാണിക്കുന്ന പ്രവൃത്തി അത് വളരെയധികം മോശമാണ്. അത് എന്തുകൊണ്ടെന്നാൽ താങ്കൾ ഇപ്പോൾ വളരെയധികം ടെമ്പറാണ്. അതായത് കുറച്ച് ഈ BP ഒക്കെ വലുതായിട്ട് കയറത്തില്ലേ, അപ്പൊ ആ ഒരു ആൾക്കാരെ പോലെയാണ് താങ്കൾ. താങ്കൾ പല കാര്യങ്ങളും ആലോചിക്കാതെ അല്ലെങ്കിൽ എടുത്തുചാട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന പല പ്രശ്നങ്ങളുമാണ്. സ്വന്തം സഹോദരിക്കെതിരെ, സ്വന്തം അമ്മയ്ക്കെതിരെ, അതും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മകൻ താങ്കൾ മാത്രമായിരിക്കും കേട്ടോ. ഇതിനു മുമ്പ് അങ്ങനെ ആരും വന്നതായിട്ട് എനിക്ക് അറിവില്ല. സ്വന്തം സഹോദരിക്ക് ചിലരൊക്കെ ഈ കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളും, അതായത് വിവാഹശേഷം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് മോശമായി. കാരണം ഒരു ന്യൂജൻ പയ്യൻ, ഇപ്പോഴത്തെ ഒരു തലമുറയിൽപ്പെട്ട ഒരു പയ്യനാണ് സ്വന്തം സഹോദരിക്ക് മറ്റൊരു അഫയർ ഉണ്ട്, അല്ലെങ്കിൽ സഹോദരിയെ കുറിച്ച് മോശമായിട്ട് പറയുക, മർദ്ദിച്ച് അല്ലെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമൊക്കെ അത് വളരെ മോശമാണ്. സ്വന്തം അമ്മയെക്കുറിച്ച് അതൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങോട്ട് ജനിച്ചങ്ങ് വീണ് തന്നെ വളർന്നു വന്നതല്ലല്ലോ, നമ്മളെ വളർത്തിയതല്ലേ ആരാ? അമ്മ അല്ലേ? നമ്മുടെ കൂടെ നമ്മുടെ ചെറുപ്പക്കാരൻ നമ്മുടെ സഹോദരി കളിച്ചു വളർന്നതല്ലേ? നമ്മളോട് സ്നേഹമില്ലേ? അമ്മയോട് സ്നേഹമില്ലേ?
അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് താങ്കൾ ഇപ്പൊ കാണിച്ചത്. വളരെയധികം മോശമായ പ്രവൃത്തി എന്ന് തന്നെ പറയാനുള്ളൂ കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് പറഞ്ഞാൽ, താങ്കൾ നല്ലൊരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ നല്ലൊരു കുടുംബസ്ഥനൊക്കെ ആയിരുന്നെങ്കിൽ താങ്കളല്ല ആദ്യം വിവാഹം കഴിക്കുന്നത്. താങ്കളുടെ സഹോദരിയെ കല്യാണം കഴിപ്പിച്ച് നല്ലൊരു സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയിട്ടായിരുന്നു താങ്കൾ വിവാഹം കഴിക്കേണ്ടത്. അതായിരുന്നു ശരിക്കും ചെയ്യേണ്ടത്. പോട്ടെ, അത് താങ്കളുടെ കാര്യം. പക്ഷെ ആ കല്യാണത്തിന് ശേഷം താങ്കളും താങ്കളുടെ ഭാര്യയും അവര് നിങ്ങൾ വേറൊരു ലോകത്തും ചിലപ്പോൾ അവര് എന്താ പറയാ മറ്റൊരു ലോകത്തേക്ക് മാറിപ്പോയെന്നൊക്കെയുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ ഒരു ഇത് ഉണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ അവർക്കിടയിലും അവർക്കും തോന്നിയിട്ടുണ്ടാകും. കാരണം ഇന്നലെ വരെ എന്റെ ചേട്ടൻ അല്ലെങ്കിൽ എന്റെ മകൻ, ആ ഒരു നിങ്ങൾ മൂന്നുപേരും ഉണ്ടായിരുന്ന ലോകത്തേക്ക് പെട്ടെന്ന് ഒരാളും കൂടെ വരുന്നപ്പോൾ ഉള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. പക്ഷേ എന്ത് തന്നെയായാലും അത് വീടിനുള്ളിൽ തന്നെ പറഞ്ഞ് തീർക്കേണ്ട ഒരു സംഭവമായിരുന്നു. അതല്ലെങ്കിൽ വീട്ടിൽ മറ്റു ബന്ധുക്കളൊക്കെ, നമുക്ക് ഒരുപാട് ബന്ധുക്കളുണ്ടാകും. അപ്പൊ അവരെയൊക്കെ ഇടപെടുത്തി ചർച്ച ചെയ്യാം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇല്ലേ, അത് ചെയ്യാമായിരുന്നു. അതുമല്ലെങ്കിൽ ജനപ്രതിനിധികൾ, ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ജനപ്രതിനിധി മെമ്പറും കൗൺസിലറും എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ വെക്കുന്നത്. അപ്പൊ അവരും ഒക്കെ നമ്മളുടെ ജീവിതത്തിലേക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇടപെടുക, എന്തെങ്കിലും പരിഹാരം കാണാനൊക്കെ കഴിഞ്ഞേനെ. പക്ഷെ താങ്കൾ ഇതൊന്നുമല്ല ചെയ്തത്. താങ്കൾ നേരെ അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക്, സോഷ്യൽ മീഡിയയുടെ മകനാണ് എന്നുള്ള രീതിയിലേക്ക് സോഷ്യൽ മീഡിയ ചാടി കേട്ട് ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്തു. വളരെയധികം മോശമായ ഒരു പ്രവൃത്തിയാണ് എന്ന് ഓർക്കണം കേട്ടോ. ഏതായാലും രോഹിത്തിനോട് എനിക്ക് കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട്. കാരണം ഞാൻ ആ പറഞ്ഞില്ലേ നേരത്തെ ആ വീഡിയോകളൊക്കെ കാണാൻ നല്ല ഇതാണ്. പക്ഷേ രോഹിത് ഇപ്പൊ കാണിച്ച ഈ പ്രവൃത്തി വളരെയധികം മോശമായി പോയി എന്നുള്ളതാണ്. രോഹിത് അറിയുന്നില്ല. രോഹിത്തിനെ വെച്ചിപ്പോ ഒരുപാട് പേര് ആ വീഡിയോകളൊക്കെ വെച്ച് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോകളും അത് ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും അതൊക്കെ ചെയ്യുന്നത് രോഹിത് തന്നെയാണ് അതിനൊരു വളം ആക്കി കൊടുത്തത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഒതുങ്ങിപ്പോകേണ്ട ഒരു പ്രശ്നമാണ് നിങ്ങളിങ്ങനെ വലുതാക്കിയത്. നിങ്ങളെങ്ങനെ ആക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. ഏതായാലും സ്വന്തം സഹോദരിയൊക്കെ അനിയത്തിയല്ലേ ഇപ്പൊ മർദ്ദിക്കുന്നതൊക്കെ ചിലരുടെ വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്, ശരിയാണ്. എന്തെങ്കിലും സാഹചര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അവരെ ക്രൂരമായി മർദ്ദിക്കുക അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സഹോദരിയുടെ കാര്യങ്ങൾ അവരെ മോശമായിട്ട് പറഞ്ഞു കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ്. സുഹൃത്തെ, ഇത് വലിയ തെറ്റാണ് കേട്ടോ, വലിയ തെറ്റാണ്. നിങ്ങളുടെ ഭാര്യ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സഹോദരിയോട് പറയാനുള്ളതാണ്, ഇങ്ങനെ ഒന്നുമല്ല. നമ്മുടെ ഭർത്താവ് ഏതെങ്കിലും ഒരു തെറ്റിലേക്ക് അല്ലെങ്കിൽ മോശമായ ഒരു പ്രവൃത്തിയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടെ ഒന്ന് മനസ്സിരുത്തി അത് ചിന്തിച്ച് അദ്ദേഹത്തിനോട് അത് വേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കണമായിരുന്നു കേട്ടോ. നിങ്ങൾ രണ്ടുപേരും കാണിച്ചത് വളരെയധികം മണ്ടത്തരമായി പോയി എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ കുടുംബജീവിതത്തിലുണ്ടാകുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കണം. നിങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു വീട്ടിനകത്ത് നിങ്ങൾ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ കാണത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തീർത്തിട്ട് വളരെ സന്തോഷത്തോടെ വീട്ടില് നല്ലൊരു കുടുംബജീവിതം നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് നയിക്കണം. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ നാലുപേരും കൂടെ ഒക്കെ ഉള്ള വീഡിയോകളൊക്കെ ഇനി വരട്ടെ. അപ്പൊ ഇതൊക്കെ അങ്ങ് മാറിക്കോളൂന്നേ. നിങ്ങൾ നാലുപേരും കൂടെ വീട്ടിലെ സന്തോഷങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടുള്ള കുറച്ച് വീഡിയോകളൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉണ്ടായ ചീത്തപ്പേരൊക്കെ മാറുമെന്നേ. മാത്രമല്ല നിങ്ങളുടെ ബിസിനസ്സും അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഒക്കെ ഇനിയും വളരുമെന്നേ. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കും രോഹിത്തെ. അല്ലാതെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളെ അമ്മയും മകനും അല്ലെങ്കിൽ സഹോദരിയും സഹോദരനും ഒക്കെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ വൈരാഗ്യങ്ങളും ഈ പറയുന്ന മോശമായ വാക്കുകളും ഒക്കെ ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഒരുമിച്ച് കേസും വഴക്കും ഒന്നും വളരെ മോശമായ പ്രവൃത്തിയാണ്. അമ്മ മകനെതിരെ കേസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ സഹോദരൻ സഹോദരിക്കെതിരെ കേസ് കൊടുക്കുന്നത് വളരെ മോശമാണ്. നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക. സന്തോഷത്തോടെ ജീവിച്ച് നിങ്ങൾ സന്തോഷത്തോടെ എല്ലാവരും ചേർന്നുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വാ. അതിനുവേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നു. അങ്ങനെ വരട്ടെ. അല്ലാതെ ഈ മോശമായ വാർത്തകളോ അല്ലെങ്കിൽ മോശമായ ഈ ഇങ്ങനെയുള്ള വീഡിയോകളിലൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.